ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ പതിനേഴാമത്തെ വാക്യം, അവസാനത്തെ ദൈവിക കൽപ്പന, മറ്റുള്ളവരുടെ സമ്പത്തോ ധനമോ ഭാര്യയെയോ ഒന്നിനെയും മോഹിക്കരുത് എന്ന് ഉള്ള ചിന്ത നാം പങ്കിട്ടുകൊണ്ട് ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതിൽ നിന്ന് ലഭിക്കുന്ന രണ്ടാമത്തെ പാഠം നാം ചിന്തിച്ചത്, ധനത്തെ മോഹിക്കുന്നത് ബാക്കിയുള്ള എല്ലാ ദോഷങ്ങൾക്കും കാരണമാണെന്ന് ഒന്ന് തിമത്തിയോസ് ആറാം അധ്യായം പത്താം വാക്യത്തിൽ നിന്ന് നാം ചിന്തിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ നാം കണ്ടത്, ഈ ധനത്തെ മോഹിക്കുന്നത് അനേക പാപങ്ങളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകും. മാത്രമല്ല, നമ്മുടെ ജോലി, നാം ചെയ്യുന്ന കാര്യങ്ങൾ, ക്രിയകൾ, അത് ഏത് മോട്ടീവിനോട് യഥാർത്ഥമായ രീതിയിലുള്ളതായ യഥാ നേരെയുള്ള ഒരു മോട്ടീവാണോ നമുക്ക് ഉള്ളത് എന്നായിരുന്നു നാം ചിന്തിച്ചത്. അന്നേരം ഞാൻ പറഞ്ഞായിരുന്നു, നമുക്ക് ഈ ധനത്തെ മോഹിച്ചത് മുഖാന്തരമായിട്ട് ചില വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടായ പാളിച്ചകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിന് ഒന്നാമത്തെ നല്ല ഒരു ഉദാഹരണമാണ് ബിലെയാം. നമുക്കറിയാം, ബിലെയാം ധനം മോഹിച്ച് ദൈവത്തിന് വിപരീതമായിട്ട് പ്രവർത്തിച്ചു. അതുകൊണ്ട് യൂദായുടെ ലേഖനം പതിനൊന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ബിലെയാമിൻ്റെ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കരുത്. അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം രണ്ടിൻ്റെ പതിനാലിൽ ബിലെയാമിൻ്റെ ഉപദേശം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതൊക്കെ ദൈവത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ്.
ബിലെയാം പല തെറ്റുകൾ ചെയ്തു, പാവങ്ങൾ ചെയ്തു. അതിലൊന്നാണ് ഈ ധനമോഹം. അത് രണ്ട് പത്രോസ് രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് സംഭവങ്ങളറിയാം. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പോകുമ്പോൾ, മോവാബിയരുടെ ദേശത്തൂടെ കടന്നു പോകുമ്പോൾ, മോവാബ്യ രാജാവായിരിക്കുന്ന ബാലാക്ക്, ബിലെയാം ഒരു ആഭിചാരികനായിരുന്നു, ഒരു മന്ത്രവാദിയെപ്പോലെ പ്രവർത്തിച്ചവനായിരുന്നു. ഇസ്രായേൽ മക്കളെ ശപിക്കുവാനായിട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ ദൈവം അവന് എതിരായിട്ട് നിന്നു. അവൻ്റെ വായിൽ നിന്ന് ശാപവാക്കുകൾക്ക് പകരം ഇസ്രായേൽ മക്കളെ അനുഗ്രഹിക്കുന്ന വാക്കുകളാണ് വന്നത്. അതുകൊണ്ട് ബാലാക്ക് വളരെ ദേഷ്യപ്പെട്ടു. ബാലാക്ക് അവന് കൊടുക്കാമെന്ന് പറഞ്ഞതായ ധനം അവന് ലഭിക്കുകയില്ല എന്ന് മനസ്സിലായപ്പോൾ ആ ധനത്തിൻ്റെ മോഹം കൊണ്ട് ബിലെയാം ബാലാക്കിന് ഒരു ഉപദേശം കൊടുത്തിട്ട് പോയി. നീ എന്ത് ചെയ്യണം? നിൻ്റെ ദേശത്തുള്ളതായ സുന്ദരികളായ സ്ത്രീകളെ, മോവാബ്യരും ആയിരിക്കുന്ന സ്ത്രീകളെ നീ ഇസ്രായേൽ മക്കളുടെ ഇടയിലേക്ക് പറഞ്ഞയക്കണം. അങ്ങനെ ആ സ്ത്രീകൾ ചെന്ന് ഇസ്രായേൽ മക്കൾ വ്യഭിചാരത്തിലും അതുപോലെ തന്നെ അവരുടെ വിഗ്രഹത്തിന് വെച്ച വസ്തുക്കൾ കഴിക്കുന്നതിലും അവർ വീണുപോയി. വലിയ പാപം. കാരണം ബിലെയാമിൻ്റെ അത്യാഗ്രഹം, ധനത്തിലുള്ള മോഹം, ധനത്തിലുള്ള അത്യാഗ്രഹം. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ ഈ ധനം സമ്പാദിക്കണം എന്നുള്ള ഒരു ചിന്താഗതി വരുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ നീതിക്കനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അത് നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത് നമുക്ക് കാണുന്നത് ആഹാബിനെ പറ്റിയാണ്. ആഹാബ് ആ സ്ഥലം, നബോത്തിന്റെ സ്ഥലം മോഹിച്ചു. അതിനുശേഷം അവൻ കള്ളം പറയുകയും അവൻ കുലപാതകം ചെയ്യുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാബോത്ത് ആ സ്ഥലം കൊടുക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ നാബോത്തിനെ കൊന്നു. അവൻ കള്ളത്തരം പറഞ്ഞു, തെറ്റായിട്ടുള്ളതായ കാര്യങ്ങൾ അവൻ പറഞ്ഞു ഫലിപ്പിച്ചു. ഇതൊക്കെ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതും ആ സ്ഥലത്തെ പറ്റിയുള്ള അവൻ്റെ മോഹമാണ് അങ്ങനെ കള്ളം പറയുവാനും മർഡർ ചെയ്യുവാനും ഒക്കെ ഇടയാക്കിയത്. പ്രിയ വിശ്വാസികൾ, നമുക്കും മറ്റുള്ളവരുടെ കാര്യങ്ങൾ മോഹിക്കാതെ സത്യസന്ധതയോടുകൂടെ ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. അതിനുശേഷം നമുക്ക് പുതിയ നിയമത്തിൽ അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായം നാല് മുതൽ പത്ത് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് അനന്യാസിനെയും സഫീറയുടെയും ഉദാഹരണം. ഒന്നാം നൂറ്റാണ്ടിൽ വിശ്വാസികൾ അവരവരുടെ സ്ഥലങ്ങൾ വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുവച്ച് എല്ലാവരും ഒന്നിച്ച് അതിൽ നിന്ന് ഉപയോഗിക്കുവാനായിട്ട് തുടങ്ങി. അപ്പോൾ അനന്യാസും സഫീറയും അവരുടെ വസ്തുവകകളും വിറ്റു. പക്ഷേ അതിൻ്റെ പകുതി അവർ മാറ്റിവെച്ചതിന് ശേഷം പകുതി മാത്രമേ കൊടുത്തുള്ളൂ. ധനത്തോടുള്ള ആർത്തി, അത്യാഗ്രഹം, മോഹം, അത് മുഖാന്തരമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അവർ രണ്ടുപേരും ദൈവത്തിൻ്റെ ക്രോധം കൊണ്ട് മരിച്ചു വീഴുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ രീതിയിലുള്ളതായ ഒരു കാഴ്ചയാണ് നാം കണ്ടത്. അപ്പോൾ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നാം ആദ്യമേ ദൈവനീതി അന്വേഷിക്കുകയാണെങ്കിൽ അതോടുകൂടെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ദൈവം തരും എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നാം ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവിക കാര്യങ്ങൾ ആദ്യമേ ചിന്തിക്കുക. നമുക്ക് ഭൗമികമായ കാര്യങ്ങളോ സേവിങ്ങിനെ പറ്റി നാം ചിന്തിക്കാതെ നമുക്കുള്ളത് ദൈവം തരും. യഹോവ ഇടയനാകുന്ന ആ ഇടയൻ കഴിക്കുവാനുള്ളതും കുടിക്കുവാനുള്ളതും സ്വസ്ഥതയും എല്ലാം ദൈവമാണ് തരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം പണത്തിൻ്റെ പിന്നാലെ ഓടുവാൻ, സമ്പത്തിൻ്റെ പിന്നാലെ ഓടുവാൻ ഇടയാക്കാതെ ഉള്ളതുകൊണ്ട് സംതൃപ്തിപ്പെട്ട് നാം ഉയരത്തിലുള്ളതിനു വേണ്ടി ചിന്തിച്ചുകൊണ്ട് ജീവിപ്പാൻ ഈ വചന മുഖാന്തരം ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.